ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അച്ചാറുണ്ടാക്കിയാലോ? അത് നമ്മുടെ സ്വന്തം ആകാശവെള്ളരി കൊണ്ട്. ഒത്തിരി മൂപ്പത്താത്തൊരു കായാണ് ഞാനിതിനു വേണ്ടി എടുത്തേക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആകാശവെള്ളരിയെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ മുമ്പേ ഇട്ടിട്ടുള്ള വീഡിയോ പോയി കാണണേ. അതിൽ ഞാൻ ആകാശവെള്ളരിയെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാചകം മതിയാക്കി പാചകത്തിലേക്ക് പോയാലോ? ആദ്യം തന്നെ ആകാശവെള്ളരിയുടെ തോൽ കളഞ്ഞെടുക്കുക. ആകാശവെള്ളരി തോലൊക്കെ കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് അകത്തുള്ള സീഡ്സ് മാറ്റിയിട്ട് മാങ്ങയൊക്കെ അരിയുന്നത് പോലെ അരിഞ്ഞെടുക്കാം. ഉള്ളിലുള്ളൊരു ചെറിയ പാടയുണ്ട്, അതുകൂടെ മാറ്റണേ. ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ മാങ്ങയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ആകാശവെള്ളരി അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് തിരുമ്മി വയ്ക്കാം. ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി അച്ചാറിന് വേണ്ട സാധനങ്ങൾ റെഡിയാക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയേക്കാൾ അല്പം കൂടുതൽ വേണം വെളുത്തുള്ളി എടുക്കാൻ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അച്ചാർ തയ്യാറാക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില ഇടാം. വറ്റൽമുളക് കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം.
കളർ മാറി തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എരിവില്ലാത്ത മുളക് പൊടി ഒന്നര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ കായൽപ്പൊടി. അരപ്പിലേക്ക് വേണ്ട ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഗ്യാസ് ഓൺ ചെയ്യാം. ആകാശവെള്ളരിക്ക് പുളിയില്ലാത്തത് കൊണ്ട് ഈ പൊടികളുടെ പച്ചമണം മാറുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത ശേഷം വേണം അരിഞ്ഞു വെച്ചേക്കുന്ന ആകാശവെള്ളരി ഇട്ട് കൊടുക്കാൻ. ആകാശവെള്ളരി നന്നായി വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. അരപ്പ് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആകാശവെള്ളരി ആഡ് ചെയ്യാം. ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ആകാശവെള്ളരി അച്ചാർ തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ പുളിയും എരിവും നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ആകാശവെള്ളരി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഞാനെടുത്ത അതേ പാകത്തിലുള്ള ഒരെണ്ണം എടുത്ത് ഇതുപോലെ അച്ചാർ തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.